ഹലോ ഹായ്. അപ്പം ഇന്ന് നമ്മളിവിടെ ഉള്ളത് നമ്മളൊരു ചെറിയ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്ന കേട്ടോ. നമ്മുടെ സുഹൃത്തിന്റെ ഒരു പുതിയ ഒരു ആയുർവേദ ഹോസ്പിറ്റൽ തുടങ്ങുന്നുണ്ട്. അപ്പൊ എവിടെയെന്ന് ചോദിച്ചാൽ നമ്മുടെ വളാഞ്ചേരിക്ക് അടുത്താട്ടോ. കുറ്റിപ്പുറത്തിന്റെയും വളാഞ്ചേരിന്റെയും നടുക്കായിട്ട് വരും. പേര് കാണിച്ചു കൊടുക്ക്, ഇങ്ങോട്ട്. അപ്പൊ ബാക്കിൽ നിന്ന് പേരും കാണാം, മനസ്സിലാവണ്ട. M I A M I A Ayurveda hospital എന്നാണ് അതിന്റെ പേര് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് ഒരു പുതിയ സ്ഥാപനമാണ്, ഇപ്പൊ അടുത്ത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളൂ. ആരും പെയ്ഡ് പ്രൊമോഷൻ ആണെന്ന് വിചാരിക്കേണ്ട, നമ്മുടെ സുഹൃത്താണ്. അപ്പൊ അതിന്റെ ഒരു ബന്ധത്തിൽ കാണാൻ വേണ്ടി വന്നപ്പോ ഒരു വീഡിയോ ചെയ്ത് കാണിക്കാന്ന് വിചാരിച്ചാണ്.
നമ്മളിവിടെ കാണാൻ വേണ്ടി വിസിറ്റ് ചെയ്തതാ.
ഇതാണ് നമ്മുടെ സുഹൃത്ത് അബി. മൂടാലിലാണ് വീട്. മൂടാലിന്റെ നമ്മുടെ എന്ത് ഈ റോട്ടിന് പറയാം, കുമ്പളംകുന്ന് ഭാഗത്താണ്.
കുമ്പളങ്ങ.
അപ്പൊ ഇവരുടെ തന്നെ ഓൺ പ്രൊഡക്ഷൻ മെഡിസിൻസ് കാര്യങ്ങൾ ട്രീറ്റ്മെന്റ് എല്ലാം ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവിടെ ട്രീറ്റ്മെന്റ് റൂം കാണിച്ചു കൊടുക്കാം. ഞാൻ എന്തൊക്കെ ഇവിടെ ചെയ്യുന്നത് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാം. കഴിഞ്ഞാൽ ഇവിടെ ഒരു ലിവിംഗ് റൂം ഉണ്ട് കേട്ടോ. നമ്മൾ ഗസ്റ്റുകളൊക്കെ വന്ന് ഒരേ സമയം രണ്ടും മൂന്നും നാലും ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇരുത്താൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ ഉള്ളത് അഭിതല്ലേ ട്രീറ്റ്മെന്റ് റൂം ഇതാണ്.
അതെ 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 അതെ.
ഇതാണ് ട്രീറ്റ്മെന്റ് റൂം ഉള്ളത്. കയറി വരുമ്പോൾ തന്നെ നമുക്ക് മറ്റേത് കാണാം, ബുഫ എന്താണ് അറബിയില് ആവി കുളിക്കാൻ സ്റ്റീം ബാത്ത്.
ഇത് നമ്മൾ ആവിക്കുളി എന്ന് പറയും. സ്റ്റീം ബാത്ത്, സ്റ്റീം ബാത്ത്.
അത് കഴിഞ്ഞാൽ ഇത് നമ്മുടെ പാത്തി, പിന്നെ ശിരോധാര അല്ലെ, ശിരോധാര.
ആ, സീറോ.
അങ്ങനെ ആയുർവേദത്തിലുള്ള എല്ലാ ട്രീറ്റ്മെന്റും കൊടുക്കുന്നുണ്ട്.
എല്ലാവർക്കും ഉണ്ട് ആയുർവേദത്തിൽ. ഞങ്ങൾ നൂറ്റി എഴുപത്തഞ്ച് നൂറ്റി എഴുപത്തി രണ്ട് വർഷത്തെ പാരമ്പര്യമുണ്ട് ഞങ്ങൾക്ക്.
ഏതൊക്കെ ഉള്ളത് ആ
ഞങ്ങളെ വാപ്പ വലിയപ്പാരായിട്ട് ഈ ഫീൽഡിലാണ്.
ഫീൽഡ് ചെയ്യുന്നു.
ആ, ഇതിപ്പോ ഈ കഴിഞ്ഞ പത്തൊമ്പതാം മിനിസ്റ്റർ അബ്ദുറഹ്മാനാണ് ഇതിന്റെ ഉദ്ഘാടനം നടത്തിയത്.
ഉദ്ഘാടനം കഴിഞ്ഞ മിനിസ്റ്റർ അബ്ദുറഹ്മാൻ ഉദ്ഘാടനം കഴിഞ്ഞ പ്രോപ്പർട്ടിയാണ്. എല്ലാവിധ പ്രശ്നങ്ങൾക്കും ആയുർവേദത്തിലുള്ള എല്ലാ ട്രീറ്റ്മെന്റും ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇതെന്താണ് അബി കുറെ സാധനങ്ങള്?
ഇത് വസ്തിക്ക് അതേപോലെ തന്നെ നമ്മൾ നസ്യം ചെയ്യാനുള്ളത്, അങ്ങനെ ഓരോ ഓരോ രോഗത്തിനനുസരിച്ച് നമുക്ക് വസ്തിയും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനുള്ള ഓരോന്നിൻ്റെ ഓരോ ടൂൾസുകളാണത്.
ആ ടൂൾസുകളാണ്.
ആ, ഇത് ഉപ്പ പി പി ഹുസൈൻ വൈദ്യർ എന്ന ആളാണ് ഉപ്പ.
ആ ഇത് ഇവരുടെ ഉപ്പാന്റെ റൂമാട്ടോ.
ആ, റൂം ഇവിടെ എം ഡി ആണ്, നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ എം ഡി ആണ്.
ഇവരാണ് ഇവർ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. ആ എം ഡി ആണ്, നമ്മുടെ ഹോസ്പിറ്റലിന്റെ എം ഡി ആണ്. ഇന്ന് ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ആളുകൾക്ക് കിടക്കാനുള്ള റൂംസ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്, എല്ലാ സൗകര്യമുണ്ട്.
ഇതിനൊരു ആ ഇതിനെന്താ വെച്ചാല് കൂടുതൽ സാധനങ്ങൾ വരാണ്ട് കേട്ടോ മുത്തു.
ഇതിൽ സാധനങ്ങൾ വരാണ്ടല്ലേ?
ആ, വരാനുണ്ട്. ആ,
ആ ഓക്കെ. അപ്പൊ കാരണം ഇതിൽ ടേബിള്, ടി വി യൂണിറ്റ് കാര്യങ്ങൾ എല്ലാം റെഡിയാക്കാണ്ട്. നല്ല വാഷ്റൂം കേട്ടോ. ഓക്കെ, എത്ര ഡോക്ടേഴ്സ് ഉണ്ടാവും ഇവിടെ?
ഇവിടെ ടോട്ടൽ മൂന്നാളുണ്ട് നമുക്ക്.
മൂന്ന് ഡോക്ടേഴ്സ്,
ആ, ഒരു ലേഡി ഉണ്ട്, രണ്ട് ജെൻസ് ഉണ്ട്.
രണ്ട് ജെന്റ്സ് ഉണ്ട്.
ആ, അതിലൊന്ന് ലേഡീസ് തന്നെ മസാജിങ് കാര്യങ്ങൾ, അത് ഫിസിയോതെറാപ്പിസ്റ്റും കാര്യങ്ങളൊക്കെ ലേഡീസിന് തന്നെ ഉണ്ട്.
നിങ്ങൾ ലേഡീസിന് ലേഡീസ് തന്നെ മസാജ് മസാജ് ചെയ്യുന്നു കാര്യങ്ങൾ ലേഡീസ് തന്നെ ചെയ്യുന്നു.
അവർ തന്നെ ചെയ്യുന്നുണ്ട്.
അല്ല, തെറാപ്പിസ്റ്റുകളൊക്കെ നല്ല പ്രൊഫഷണൽ തെറാപ്പിസ്റ്റുകളാണ് എല്ലാം.
തെറാപ്പിസ്റ്റുകളുണ്ട്. ഓ, അതെന്താ, നമ്മളിത്രയും പാരമ്പര്യം ഉണ്ടായതുകൊണ്ട് നമ്മൾ ആ പാരമ്പര്യത്തിനെ എന്നും നിലനിർത്താൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ചെയ്യുള്ളൂ.
അതെ അതെ അതെ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്ക് വേണമെങ്കിലും അഭിനയത്തെ കോൺടാക്ട് ചെയ്യാം. അവിടെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം.
പിന്നെ ഈ കർക്കിടകത്തിന് നല്ല ഓഫർ ഉണ്ട് കേട്ടോ.
കർക്കിടകത്തിന് ഓഫർ ഉണ്ട്, അത് നമ്മൾ നമ്മൾക്ക് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം.
ആ, നല്ലൊരു ഓഫർ ഉണ്ട്. അതെ, അപ്പോൾ ഓപ്പണിങ്ങിന്റെ ഭാഗമായിട്ട് കർക്കിടകത്തിന് നല്ലൊരു ഓഫർ നമ്മളിടുന്നുണ്ട്.
ഓക്കെ ഓക്കെ ശരി. അപ്പം ഇതാണ് നമ്മുടെ പുതിയ സ്ഥാപനത്തിന്റെ വീഡിയോ. നിങ്ങളെല്ലാവരും കോൺടാക്ട് ചെയ്യുക. എന്ത് ആയുർവേദ സംബന്ധമായിട്ടുള്ള എന്ത് പ്രശ്നങ്ങൾക്കും നമുക്കൊരു ട്രീറ്റ്മെന്റ് ഉണ്ട്.